ഏഴ് മെത്രാപ്പൊലിത്തമാരെയാണ് ഓർത്തഡോക്സ് സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പിതൃത്വത്തിൻ്റെ ഒരു കുറവില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് വൈദികരുടെ ദൗർലഭ്യം മാത്രമേ ഉള്ളൂ, മെത്രാന്മാരുടെ കുറവില്ല കേട്ടോ. കാരണം എപ്പോഴും മെത്രാന്മാരാകാനായിട്ട് ആൾക്കാരുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നേതൃത്വം ഉണ്ടായിരിക്കുക. അതിലെനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പുതിയ പിതാക്കന്മാർക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞാൻ നാൽപ്പത്തഞ്ചാം വയസ്സിൽ മെത്രാനായ ഒരു മനുഷ്യനാണ്. ഇപ്പം അമ്പതായി. ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തായ സെവേറിയോസ് തിരുമേനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. ബാബാ തിരുമേനി പറഞ്ഞു, ഏറ്റവും മുതിർന്ന പുതിയ മെത്രാപ്പൊലിത്തായിക്ക് അമ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. നല്ല ചെറുപ്പത്തിൽ താരതമ്യേന ചെറുപ്പക്കാരായ മെത്രാപ്പൊലിത്തമാർ. ഞാൻ വൈദികനായിരുന്നപ്പോൾ മനഃശാസ്ത്രമൊക്കെ പഠിച്ചു എന്നിവിടെ പറഞ്ഞു. വൈദികനായിരുന്നപ്പോൾ വൈദികരുടെ മാനസിക വൈകാരിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി ചിന്തിച്ച് അതിനെക്കുറിച്ചൊക്കെ ലേഖനങ്ങളൊക്കെ എഴുതി നടന്ന മനുഷ്യനാണ്. വൈദികരുടെ ഒറ്റപ്പെടൽ, അതൊക്കെ ഒരു വല്ലാത്ത ഒറ്റപ്പെടലാണ്. ബ്രഹ്മചാരികളായ ഞങ്ങളെപ്പോലുള്ള വൈദികരെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി രൂക്ഷവുമാണ്. പക്ഷെ മെത്രാനായപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മെത്രാൻ്റെ ഒറ്റപ്പെടൽ വൈദികരുടെ ഒറ്റപ്പെടലുമായിട്ട് നോക്കുമ്പം ഒന്നുമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മെത്രാന്മാർക്ക് ശരിക്കും വല്ലവരോടും ഒന്ന് തമാശ പറയാൻ പറ്റുമോ? ഒരു രക്ഷയില്ല. പിറ്റേ ദിവസം പറയും, ആ തിരുമേനി എന്നോട് അങ്ങനെ പറഞ്ഞു കേട്ടോ, എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. എന്തെങ്കിലും ഹൃദയം തുറന്ന് പറയാൻ പറ്റുമോ? അതില്ല. അത് വളരെ പെട്ടെന്ന് എല്ലാവരും അറിയും. ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഒരുപക്ഷെ ശുശ്രൂഷയുടെയും ഒക്കെ ആ തലങ്ങൾ കയറിപ്പോകുന്തോറും നമ്മൾ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ടായിരിക്കാം മെത്രാ മെത്രാപ്പൊലിത്താമാർക്ക് വേണ്ടി സഭ മുഴുവൻ പ്രാർത്ഥിക്കുന്നത്, അവർ ശക്തരായിട്ടിരിക്കണമേ ഒറ്റയ്ക്കാണെങ്കിലും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ നടപ്പൊക്കെ കണ്ടാൽ ഭയങ്കര സംഭവമാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങളൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം എന്ന്. ആ കൂട്ടത്തിൽ കത്തോലിക്ക മെത്രാന്മാർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു കേട്ടോ, കുഴപ്പമില്ല. അതിനകത്ത് ഓർത്തഡോക്സ് മാത്രം വെക്കണ്ട, എല്ലാവരും തുല്യ ദുഃഖിതരാണ് ആ കാര്യത്തിൽ. എങ്കിലും ഒരു വലിയ ശുശ്രൂഷയാണിത്, നേതൃത്വത്തിൻ്റെ ഒരു ശുശ്രൂഷയാണ്. നമ്മൾ ഈ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മൾ ഏതാണ്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തന്നെ പരിശ്രമിച്ച് പതിനെട്ടായിട്ടുണ്ട്. അതിനാരെയും കുറ്റം പറയണ്ട, നമ്മളെ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ വളരെയേറെ വളർന്നിട്ടുണ്ട്. നമ്മുടെ സേവന മേഖലകളൊക്കെ വളരെ വലുതാണ്.
നമ്മളിപ്പോൾ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജൊക്കെ ഈ വർഷം ശതാബ്ദി ആഘോഷിക്കുകയാണ്. നമ്മുടെ ആദരണീയനായ ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെ അവിടെ പഠിച്ചതാന്നുള്ളത് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്. ആ കോളേജൊക്കെ ഇന്ന് കാണുമ്പം പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ടവറും വലിയ കെട്ടിടങ്ങളും, എന്നതാ ഇത്, ഇവർ ഭയങ്കര കാശുകാരാന്നാണ് എല്ലാവരുടെയും ചിന്ത. ഈ സഭയ്ക്ക് ഭയങ്കര പണമാണ് കേട്ടോ, ഒത്തിരി സമ്പത്തുണ്ട്. പക്ഷെ നമുക്കറിയാം നമ്മളതെങ്ങനെ ഉണ്ടാക്കിയത്. എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് പിടിയരി പിരിവും നടത്തി അതിൻ്റെ ആ പണം പിരിച്ചതിൻ്റെ തന്നെ ഒരു ചരിത്രം ഒരച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന്. അതാണ് നമ്മുടെ ഒരു രീതി. പങ്കുവയ്ക്കുന്ന ജനങ്ങളും നേതൃത്വം കൊടുക്കുന്ന പുരോഹിതരും ഒക്കെയാണ് ഈ സഭയുടെ വളർച്ചയുടെ അടിസ്ഥാനം. അല്ലാതെ നമ്മളാരും ചുളുവിൽ പണം ഉണ്ടാക്കിയോ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ ഒന്നും ഒന്നും നേടിയിട്ടില്ല. നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ പൊതു മേഖലയിലുള്ള സേവന കേന്ദ്രങ്ങളുമെല്ലാം അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൃത്യമായിട്ട് ദൈവ വേലയ്ക്കായിട്ട് നൽകുന്ന നമ്മുടെ ജനങ്ങൾ, അതാണ് സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതുപോലെ ജീവിതം സമർപ്പിക്കുന്ന വൈദികരും മെത്രാന്മാരും, അവര് മുഴുവൻ സമയവും ഈ സഭയുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. വേറെ താല്പര്യങ്ങളൊന്നുമില്ല. ഒരു വലിയ പള്ളിയൊക്കെ ഒരച്ഛൻ പണിയും, പണിയിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്കും പിറ്റേ വർഷം അച്ഛനെ അവിടെ കാണത്തില്ല. എന്തി വേറെ അങ്ങോട്ട് ഒരു കൊച്ചു പള്ളിയിലോട്ട് സ്ഥലം മാറിപ്പോയെന്ന് പറയും. അതാണ് അത്രയും നിസ്സംഗതയോടെ ഈ ശുശ്രൂഷയെ കണ്ട്, ഒരു ദൈവികമായ നിസ്സംഗതയോടെ ശുശ്രൂഷയെ കണ്ട് ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന നേതൃത്വം, അത് തന്നെയാണ് അതിൻ്റെ ഒരു തികവാണല്ലോ മെത്രാൻ ശുശ്രൂഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരായ വളരെ ഊർജസ്വലരായ തിരുമേനിമാരുടെ നേതൃത്വം പരിശുദ്ധ ബാബാ തിരുമേനിയുടെ നേതൃത്വ ശുശ്രൂഷയെ തീർച്ചയായിട്ടും ശക്തിപ്പെടുത്തും. പരിശുദ്ധ ബാബാ തിരുമേനിയും ഞങ്ങളെയൊക്കെ കാണുമ്പോൾ പൊതുവേദികളിലൊക്കെ പറയുന്ന ഒരു കാര്യം, അദ്ദേഹം ഇന്നും അത് സൂചിപ്പിച്ചു, നന്മ ചെയ്യാനായിട്ട് ഒരുമിച്ച് നിൽക്കാമെന്നുള്ളതാണ്. നന്മ ചെയ്യാനായിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഈ എക്യുമെനിക്കൽ സംരംഭങ്ങളുടെയൊക്കെ ഒരു വലിയ ഫലമെന്ന് പറയുന്നത്. നന്മ ചെയ്യാൻ നമ്മുടെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും. സഭകൾക്ക്, രൂപതകൾക്ക്, ഭദ്രാസനങ്ങൾക്കൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പൊതുവെ ഒറ്റയ്ക്ക് വളരാനും ഒരുമിച്ച് തളരാനുമുള്ള പ്രവണത വളരെ വലുതാണ്. എല്ലാവർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വളർന്നു പോകണം, ഒരുമിച്ച് നമ്മൾ തളരുകയാണ് പലപ്പോഴും. അത് കേരള ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചും നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കൊത്തിരി തളർച്ചകളുണ്ട്. അതുകൊണ്ടാണ് ഈ തിരുമേനിമാര് ചുമതലകൾ എടുക്കുമ്പോൾ അവർക്ക് ആത്മീയ രംഗമെന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് മാത്രമായിട്ട് ഈ ആത്മീയതയെ മാറ്റി നിർത്താനായിട്ട്, ഒതുക്കി നിർത്താൻ നമുക്ക് സാധിക്കില്ല. പൊതുരംഗത്തും നമ്മുടെ സമൂഹത്തിന് വലിയ നേതൃത്വം കൊടുക്കേണ്ട, പ്രത്യാശയുടെ പ്രകാശഗോപുരങ്ങളാകേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം ഇന്ന് നമ്മുടെ സഭാ നേതൃത്വത്തിനുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജനം ഇന്ന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉഴലുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ സമൂഹം, ഞാൻ പറഞ്ഞു, നമ്മൾ തന്നെ പരിശ്രമിച്ച് നമ്മൾ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് മക്കളൊന്നുമില്ല. ഉള്ളവരെല്ലാം പ്ലസ് ടു കഴിയുമ്പോഴേ ജർമ്മനിക്കും അതുപോലെ കാനഡയ്ക്കും പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഇനിയും ഈ ഒറ്റ വർഷം കൊണ്ട് എത്ര വിദേശ പഠന കോഴ്സുകളാണ് ഇവിടെ എല്ലാം തുടങ്ങിയിരിക്കുന്നത്. ഈ പോക്ക് പോയാൽ നമ്മൾ മലയാളം അറിയാൻ വയ്യാത്ത മനുഷ്യരായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചൊവ്വേ നേരം മലയാളം അറിയാൻ വയ്യാത്തവനെ ഇപ്പോൾ ജർമ്മൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ സമൂഹം അങ്ങ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, കഴിഞ്ഞ പ്രാവശ്യം ഈ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് പതിമൂന്ന് ശതമാനം ജനന നിരക്കും പത്തൊമ്പത് ശതമാനം മരണനിരക്കുമുള്ള ഒരു വിചിത്ര സമൂഹമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. ഈ പോക്ക് പോയാൽ എന്നാ ഈ പള്ളിയിലൊക്കെ ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ എത്ര പേര് കാണും? ഞാൻ കരുനാക്കൊണ്ടൊന്നും പറയല്ല കേട്ടോ, എന്നാലും ഞാൻ പറയും. ഞാനിങ്ങനെ അച്ഛന്മാരോടൊക്കെ പറയും, അച്ഛന്മാരെ നമുക്കിനി ഈ പള്ളി പൊളിച്ച് പണിയിലൊക്കെ നിർത്താം, ഇച്ചിരി കഴിഞ്ഞിട്ട് മതി, ഒരു ഇരുപത്തഞ്ച് വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇത് എവിടെ എത്ര പേരൊക്കെ കാണുമെന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് മതി. കാരണം അതുപോലെ അപകടകരമായ രീതിയിൽ നമ്മുടെ ജനസംഖ്യ കുറയുക. വല്ല ബോധമുണ്ടോ നമ്മുടെ ആൾക്കാർക്ക് ആർക്കെങ്കിലും? എല്ലാവരും ഇങ്ങനെ പള്ളി പെരുന്നാൾ നടത്തി ചെണ്ടയും കൊട്ടി ഗംഭീരമായിരുന്നു, ഒരു ഒരു ബാൻഡ് സെറ്റും കൂടെ വെക്കുക, ഒരു ഗാനമേള നടത്തുക എന്നൊക്കെ പറഞ്ഞ് അച്ചായന്മാർ നടക്കുന്നതല്ലാതെ ഈ കമ്മ്യൂണിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് തന്നെ അവബോധം ഉണ്ടാവണം. അതുപോലെ നമ്മുടെ ക്രൈസ്തവ സംഭാവനകളെക്കുറിച്ച് അഭിമാനബോധമില്ലാത്തവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ തന്നെയാണ്. ചരിത്രബോധവും നമ്മുടെ സംഭാവനകളെക്കുറിച്ച് അഭിമാനബോധം ഇല്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറുകയാണ്. We have become too secular to be Christians എന്ന് പറയാറുണ്ട്. ക്രിസ്ത്യാനിയാണെന്ന് പറയാനും മാത്രം പറയാനും മാത്രം പല പറയാൻ ലജ്ജിക്കത്തക്ക രീതിയിൽ നമ്മളങ്ങ് സെക്യുലറായിപ്പോയി, വളർന്നുപോയി, യൂണിവേഴ്സലായിപ്പോയി എന്ന് പറയാറുണ്ട് നമ്മളെക്കുറിച്ച്. ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിന് ഉള്ളിൽ നിന്ന് തളർച്ചകളുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിന് ഇന്ന് പുറത്തു നിന്നും പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആണ് നമുക്കറിയാം ഈ ബഫർ സോൺ ഇഷ്യൂ ഒക്കെ. എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനി തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളായതുകൊണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇവിടെ ഉമ്മൻചാണ്ടി സാർ ഇരിപ്പുണ്ട്, ജയരാജ് സാർ ഇരിപ്പുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഞാൻ വർഗീയതയൊന്നും പറയുകയല്ല. എന്നാലും വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ടാണോ ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഒരു തീരുമാനമില്ലാത്തെന്ന് ഞങ്ങൾക്ക് ചെറിയ സംശയമുണ്ട് കേട്ടോ. ഞങ്ങൾ വലിയ വോട്ട് ബാങ്കൊന്നും അല്ലാത്തത് കൊണ്ടാണോ ആരുമില്ല നമുക്ക് വേണ്ടിയിട്ട്. ഇപ്പോ ബഫർ സോണിൽ സുപ്രീം കോടതിയിൽ റിവിഷൻ ഫയൽ ചെയ്യാനുള്ള മൂന്ന് മാസത്തിൽ രണ്ടര മാസവും കഴിഞ്ഞു. ഇതുവരെ എന്നതേലും അവിടെ സമർപ്പിച്ചോന്നറിയത്തില്ല. ഇന്നലെ നമ്മളൊരു പത്രക്കുറിപ്പ് കണ്ടു, വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചു. എന്താണാവോ ആ നിർദ്ദേശങ്ങൾ? നമ്മളെ കൂടെ ഒന്ന് അറിയിക്കരുതോ?
അത് നമുക്കറിയത്തില്ല. അതിനി നമ്മൾ അറിയുന്നത് ഈ കോടതി ചെന്ന് കഴിഞ്ഞ് കോടതി നമുക്കെതിരായിട്ട് വിധി വിധിക്കുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ സെക്രട്ടേറിയറ്റ് നടയിൽ പോകണം. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ രണ്ടു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് നടയിൽ പോയി പ്രസംഗിക്കുക. ഞാൻ ഓർക്ക്, കർത്താവേ, ഞാൻ മെത്രാനായത് ഇതിനു വേണ്ടിയിട്ടൊക്കെയാണോ? സെക്രട്ടേറിയറ്റ് നടയിൽ പോയി സമരം നടത്താനാണോ? പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു പ്രാവശ്യം മലയോരത്തിന്റെ പ്രശ്നങ്ങൾക്ക്, കഴിഞ്ഞ ദിവസം തീരദേശക്കാരെല്ലാവരും കൂടെ അവിടെ വന്നിരിക്കുകയാണ്, അതുങ്ങടെ തീരമെല്ലാം എടുത്തുകൊണ്ട് പോവുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതിജീവനത്തിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹം വളരെ രൂക്ഷമായിട്ട് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ട്. അവിടെ നമുക്കെങ്ങനെയാണ് അതിനെ ആത്മീയതയാണ്, ഇത് ഭൗതികതയാണെന്ന് പറഞ്ഞ് വേർതിരിക്കാനായിട്ടാവുക? അവിടെ നമുക്ക്, ഞാൻ പറഞ്ഞത്, ഞാനൊന്ന് ഒരു നമുക്കെല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് സ്നേഹമാണ്, പക്ഷേ നല്ല ഭരണം, ഓരോ സമൂഹത്തിൻ്റെയും മാന്യമായ ഉപജീവനവും അതിജീവനവും ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഒരു നല്ല ഭരണം. നമ്മളൊന്നും സെക്രട്ടേറിയറ്റ് നട പോകാതെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് വേണ്ട രീതിയിൽ ചെയ്യുന്ന ഒരു ഒരു ഭരണമൊക്കെ നമ്മൾ സ്വപ്നം കാണുക. ദൗർഭാഗ്യവശാൽ ഇല്ല. കർണാടകയ്ക്കും തമിഴ്നാട്ടിനും ബഫർ സോൺ പ്രശ്നമില്ല. കർണാടകക്കാർ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ഇവിടെ ബഫർ സോൺ ഇല്ല, ഇങ്ങോട്ട് വരണ്ടെന്ന്. തീർന്നു, പ്രശ്നം തീർന്നു. അവൻ പറഞ്ഞു ഇവിടെ ഇല്ല, തീർന്നു, ആർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ബുദ്ധി കൂടി ബുദ്ധിമാന്മാരുടെ എണ്ണം കൂടിയത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, കാണിക്കുന്നതെല്ലാം മണ്ടത്തരമായി മാറുകയാണ് എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ഈ സാഹചര്യത്തിൽ കാരണം പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് ഈ പ്രശ്നം പഠിച്ചു. എനിക്ക് തോന്നുന്നു അദ്ദേഹം മാത്രമേ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇത്രയും ഭംഗിയായിട്ട് ഈ വിഷയമൊക്കെ പഠിച്ച ഒരാളുള്ളൂ എന്നെനിക്കറിയാം. എങ്കിലും സങ്കടം കൊണ്ട് പറയുന്നതാണ്, ഒരാവശ്യം വരുമ്പോൾ പലപ്പോഴും ഈ തീരുമാനങ്ങൾ ഒക്കെ വരുമ്പോൾ നമുക്ക് അനുകൂലമാകുന്നില്ല. സുപ്രീം കോടതിയിൽ നമ്മൾ കേസ് വാദിക്കുന്ന പോലല്ലേ അവര് വിധി പുറപ്പെടുവിക്കുന്നത്. അപ്പം നമുക്കെന്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നന്നായിട്ട് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ സ്വാഭാവികമായ ഒരു സംശയമാണ് എന്നുള്ളത് പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയത് ക്രൈസ്തവരാണ് വിദ്യാഭ്യാസത്തിലൂടെ. അത് നമ്മുടെ എല്ലാവരും അംഗീകരിക്കുന്നതുമാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എങ്ങനെ ഞെരുക്കാം, എങ്ങനെ അവയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താം, എങ്ങനെ നമ്മുടെ നിയമനങ്ങളിൽ ഭരണഘടന സ്വാഭാവികമായിട്ട് തന്നിട്ടുള്ള ന്യൂനപക്ഷാവകാശങ്ങളെ അപകടപ്പെടുത്താം എന്നൊക്കെയുള്ള രീതിയിൽ ഗവേഷണം നടത്തുന്ന ആരൊക്കെയോ ഇങ്ങനെ എല്ലാ കാലത്തും ഉള്ളതുപോലെ നമുക്ക് തോന്നുകയാണ്. നമ്മുടെയൊക്കെ സ്ഥാപനങ്ങൾ നന്നായിട്ട് നടക്കുന്നതാണെങ്കിൽ അതിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചാൽ പോരെ? അവിടെ എങ്ങനെയും ഇതെല്ലാം തളർത്തണം തളർത്തണമെന്നുള്ള ഒരു അജണ്ട എവിടെയൊക്കെ ഉണ്ടോ എന്നുള്ള സംശയങ്ങളുമുണ്ട്. ഇതൊന്നും ഞാൻ അങ്ങ് കാറ്റഗോറിക്കലായിട്ട് പറയുന്നതല്ല, പക്ഷേ പല തീരുമാനങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് നമ്മൾ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ പുതിയ മെത്രാപ്പൊലീത്തമാര്, അവരുടെയൊക്കെ ദൗത്യം വളരെ സങ്കീർണമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നമ്മുടെ സമൂഹം ഒത്തിരി വളർന്നിട്ടുണ്ട്. അവരൊക്കെ ഒത്തിരി മേഖലകളിൽ വളരെ ആദരണീയമായ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു സമൂഹം തന്നെയാണ് നമ്മുടേത്. അഭിമാനിക്കാവുന്ന ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അതുപോലെ തന്നെ തളർച്ചയുടെയും ജീർണതയുടെയും ലക്ഷണങ്ങൾ ഈ സമൂഹം കാട്ടിത്തുടങ്ങി എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മേഖലയിലും നമ്മുടെ സമൂഹത്തെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അവിടെ ഒരുമിച്ച് വളരുവാനും ഐക്യത്തോടെ പ്രവർത്തിക്കുവാനും എല്ലാം നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും നല്ല പിതാക്കന്മാരുടെ, വിശുദ്ധരായ പിതാക്കന്മാരുടെ കൃപ ലഭിച്ച ഈ സഭയ്ക്ക് എല്ലാവിധത്തിലുള്ള നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.